ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓരോടിപ്പോൾ എന്താ പറയുക, അവർക്കിപ്പോൾ ഓരോടൊന്ന്.
ഞമ്മക്കിതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം.
മനാഫ് എന്ന അറബി പദത്തിന് ഉയർത്തപ്പെട്ടവൻ എന്നാണ് അർത്ഥമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എഴുതിയത് ടി പി ഷമീർ ആയിരുന്നു. ഷമീർ അത് എഴുതുന്ന ദിവസം ഞാനത് വായിച്ചപ്പോൾ ഇത് പൂർണ്ണമായും ശരിയാണ്, ഇതൊക്കെ കുറച്ച് കൂട്ടിപ്പറച്ചിലല്ലേ എന്ന് എൻ്റെ ഉള്ളിൽ തോന്നിയിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ മനാഫ് എന്ന മനുഷ്യന്റെ ശരിയായ അർത്ഥം വലിയ ഹൃദയമുള്ളവനെന്നും ഉയർത്തപ്പെട്ടവനെന്നും ഒക്കെ തന്നെയാണ് എന്നെനിക്ക് സംശയമേ ഇല്ല. അത് ബോധ്യം വന്നൊരു ദിവസമാണ് എനിക്കിന്നലെ. കാരണം അത്രയ്ക്കും വലിയ ഹൃദയ വിശാലതയാണ് ഇന്നലെ മനാഫ് കാണിച്ചത്. എല്ലാ തിന്മകളോടും മുള്ള് മുരുക്ക് കാഞ്ഞിരക്കുറ്റിയോടുമൊക്കെ ക്ഷമിക്കുമ്പോഴാണ് ശരിക്കും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനാഫ് ഉയർത്തപ്പെട്ടവനാകുന്നത്. നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുമ്പോഴൊന്നുമല്ല നമ്മൾ ഉയർത്തപ്പെട്ടവനാവുക. നമ്മളെ ഉപദ്രവിച്ചവരെ, നമ്മളെ ചവിട്ടി അരിച്ചവരെ, നമ്മളെ നശിപ്പിക്കാൻ നോക്കിയവരെ, നമുക്ക് എട്ടിൻ്റെ പണി തന്നവരെ, നമ്മളെ വെറുത്തവരെയൊക്കെ സ്നേഹിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ഉയർത്തപ്പെട്ടവനാവുന്നത്. ആ അർത്ഥത്തിൽ ഇന്നലെ യഥാർത്ഥത്തിൽ മനാഫ് ഉയർത്തപ്പെട്ടവനായി മാറിയ ദിവസമാണ്. അർജുൻ്റെ കുടുംബവും മനാഫും തമ്മിൽ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയ സ്ഥിതിക്ക് ഇനിയും ഈ വിഷയം സംസാരിക്കണ എന്തിനാന്ന് നിങ്ങളിൽ ചിലരൊക്കെ ഇപ്പോൾ ഓർക്കുന്നില്ലേ? sunitha യ്ക്ക് എന്തിൻ്റെ കേടാന്ന്? ആ, എനിക്ക് ചിലത് പറഞ്ഞു പോയേ പറ്റൂ. അല്ലെങ്കിലേ ഈ അപ്രിയ സത്യങ്ങളൊക്കെ പറയാൻ ആരെങ്കിലുമൊക്കെ നാട്ടിൽ ബാക്കി വേണം. മനാഫ് ഭയങ്കര നന്മയുടെ നിറകുട ആയതുകൊണ്ട് ആ ചാഞ്ഞ മരത്തിൽ ഓടിക്കേറിയ ചിലരെ ഈ നിമിഷത്തിൽ ഓർക്കാതെ പോകാൻ എനിക്ക് പറ്റൂല. ഞാൻ ലിസ്റ്റ് ചെയ്ത് പറഞ്ഞേ പോവുള്ളൂ. ഒന്നാമത്തെ ആള് സീക്രട്ട് ഏജന്റ് ആണ്. സായിയെക്കുറിച്ച് ജീവിതത്തിലൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. കാരണം ഞാൻ രാഷ്ട്രീയം വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ആളാണ്. എൻ്റെ വഴിയിൽ എവിടെയും സായി ഉണ്ടായിരുന്നില്ല. പക്ഷെ സായി മനാഫ് അർജുൻ വിഷയത്തിൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തി തന്നെയാണ്. അത് ആരെങ്കിലും ചെയ്യണമല്ലോ. ഇപ്പൊ നടന്ന പ്രശ്നത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചതിൽ സായിക്ക് വലിയ പങ്കുണ്ട്. സായി ഒരു വലിയ നന്മമരമാണെന്ന് സായി മനാഫിനെ കൊണ്ട് വരെ പറയിപ്പിച്ച് പുണ്യാളനായി നിൽക്കുന്നൊരു സമയമാണ്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒക്ടോബർ ഒന്നിനാണ് സീക്രട്ട് ഏജന്റ് അർജുനന്റെ അനിയനെ കണ്ട് വീഡിയോ ഇട്ടതാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു തുടക്കമായി മാറുന്നത്. ആ വീഡിയോയിൽ സായി മനാഫിനെ കുറിച്ച് മോശമായി, വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. മുഴുവൻ വീഡിയോയും ഇവിടെ വെക്കാൻ പറ്റില്ല, നിങ്ങൾ അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ പോയി കാണാൻ. ചെറിയൊരു കഷ്ണം ഞാനിവിടെ വെക്കാം,
വിഷയങ്ങൾ തുടങ്ങുന്നത് എപ്പോഴാണ്, എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിൻ്റെ ഒരു വീഡിയോ ആണ്.
എഴുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം.
ബാക്കി നിങ്ങൾ സായിയുടെ യൂട്യൂബിലെ. സായി ഇപ്പോൾ പറയുന്ന അത്ര വലിയൊരു നന്മമരമാണ്, സായിയുടെ ഉദ്ദേശം നന്മയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അർജുനന്റെ അനിയൻ സായിയെ വിളിച്ച് പേഴ്സണലായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആ വിഷയം പരിഹരിക്കാൻ ശ്രമിക്കാത്തത്? എന്തുകൊണ്ടാണ് മനാഫിനെ അന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസം കണ്ട് മനാഫിന്റെ വിഷയം നമ്മൾ മുന്നിൽ അവതരിപ്പിക്കാതിരുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മനാഫിനെ വിളിച്ചുകൂട്ടി അർജുൻ്റെ വീട്ടിലോ അർജുൻ്റെ അനിയനെ വിളിച്ചുകൂട്ടി മനാഫിന്റെ വീട്ടിലോ പോയിട്ട് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ സായി ശ്രമിക്കാതിരുന്നത്? അതിന്റെ അർത്ഥം സായിക്ക് ഇതിൽ കൃത്യമായ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു എന്നാണ്. അർജുന്റെ ഫാമിലിക്കൊപ്പം മാത്രം നിന്ന ആളായിരുന്നു സായി. അതിൽ തെറ്റൊന്നുമില്ല, ഒരു തെറ്റും ഞാൻ പറയില്ല. ആർക്കും അങ്ങനെ ഏത് വിഷയത്തിലും സ്റ്റാൻഡ് എടുക്കാം. ഞാനും എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തിൽ ഒരു വശത്തിനൊപ്പം മാത്രം, അപ്പം ഞാൻ മറുവശത്തിന്റെ ശബ്ദം കേൾക്കുകയേയില്ല. പക്ഷെ അതുവഴി സായി ചെയ്തൊരു കാര്യമുണ്ട്. മനാഫിന് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കായിരുന്നു. ഈ സൈബർ അറ്റാക്കിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു വശം മാത്രം അനുഭവിച്ച സൈബർ അറ്റാക്കിനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ പോരല്ലോ, എല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. മനാഫ് അതിഭീകരമായ രീതിയിൽ ഇവിടെ സൈബർ അറ്റാക്ക് ഏറ്റുവാങ്ങിയ ആള് തന്നെയാണ്. എന്നാൽ സായിയുടെയും അർജുന്റെ ഫാമിലിയുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിയത് അവിടെയാണ്. ജാതിമത ഭേദമന്യേ, പ്രായഭേദമന്യേ, ലിംഗഭേദമന്യേ രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ മനാഫിനൊപ്പം നിന്നു. മനുഷ്യർക്ക് അർജുന്റെ ഫാമിലിയെക്കാളും സായിയെക്കാളും ഒക്കെ വിശ്വാസം മനാഫിനെ ആയിരുന്നു. അവിടെയാണ് ഈ സായി തോറ്റുപോയത്. അവിടെയാണ് സായിയുടെ ഈ പ്ലാനൊക്കെ പൊളിഞ്ഞത്. പക്ഷെ സായി നിർത്തിയില്ല കേട്ടോ. വീണ്ടും മനാഫിനെ അതിഭീകരമായി കുറ്റം പറഞ്ഞുകൊണ്ട് ഓഡിറ്റ് ചെയ്തുകൊണ്ട് സായി വീണ്ടും വീഡിയോ ചെയ്തു.
ലോറി കിട്ടിയ ടൈമിൽ എന്തായി? ഇവിടെ നടന്നതൊരു പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ് ആണ്, മതവികാരം വെച്ചുള്ള പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ്. അതിന്റെ ഇരകളാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ അർജുന്റെ ഫാമിലി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് പച്ചയ്ക്ക് പറയുകയാണ്. ഈ പറഞ്ഞ ഈ നമ്മുടെ സംഘപരിവാർ എല എലമെന്റുകളെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് പൊളിറ്റിക്കലി ഈ സാധനം എന്താക്കി? തിരിച്ചടിച്ചു. മനാഫിന്റെ ലോറി കിട്ടി, അതിനകത്ത് അർജുന്റെ ബോഡി ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ ക്ലിയർ ആയി വന്നപ്പോ ഈ സംഘപരിവാർ എലമെന്റുകൾ അവരുടെ പേജിലൂടെ അടിച്ച മറ്റേ കള്ളക്കടത്തും സ്വർണവും ചന്ദനമൊക്കെ ഇല്ലാതായി. അപ്പൊ ഒരു സൈഡ് എന്തായി? മനുഷ്യത്വത്തിന്റെ ആൾരൂപമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമ മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ട് ഒരു അൺറെക്കഗ്നൈസ്ഡ് പി ആർ വർക്ക് തന്നെ. അതായത് ഞാനിത് ഒരാൾ വേണമെന്ന് ചെയ്തു എന്നല്ല പറയുന്നത്, പക്ഷെ ഇവിടത്തെ ഒരു ഒരുമാതിരി മതം കലർന്ന പൊളിറ്റിക്സ് ഉണ്ട്, അത് കയറി കളിച്ചു. അത് എന്തായി? രണ്ട് രണ്ട് ഈ പറഞ്ഞ സംഘപരിവാറിനെ അടിക്കാൻ വേണ്ടിയുള്ള ഒരു എലമെന്റ് ആയിട്ട് അപ്പുറത്തെ സൈഡിലുള്ള ആൾക്കാർ അത് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി അർജുൻ എന്ന് പറഞ്ഞ പേരിന്റെ ഒപ്പം തന്നെ വളർന്നു. എങ്ങനെ വളർന്നു? ഞാൻ ചോദിക്കുന്നത് എങ്ങനെ വളർന്നു? ഇത് പറയുമ്പോൾ പലരും ഇനി പിന്നെ വിമർശിക്കും, പൂര തെറിയായിരിക്കും കമന്റ് ബോക്സിൽ.
ഇത് ചെറിയൊരു ഭാഗമാണ്, ബാക്കി സായിയുടെ വീഡിയോയിൽ നിങ്ങൾ യൂട്യൂബിൽ പോയി മുഴുവൻ കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ ദിവസങ്ങളൊക്കെ ആയപ്പോഴേക്കും ആളുകൾ ഭ്രാന്തെടുത്ത് മനാഫിനെ സ്നേഹിക്കാൻ തുടങ്ങി. അർജുന്റെ ഫാമിലിക്ക് നേരെ ഭയങ്കരമായ സൈബർ അറ്റാക്ക് ഉണ്ടായി. അത് സായിക്ക് നേരെയും സ്വാഭാവികമായിട്ടും ഉണ്ടായി. അതോടെ സായി ഉടനെ സ്റ്റാൻഡ് മാറ്റി ഭയങ്കര ഇരവാദം ഇറക്കാൻ തുടങ്ങി.
ഇത് എനിക്കെതിരെയുള്ള ഒരു സൈബർ അറ്റാക്ക് ആണെങ്കിൽ നിങ്ങൾ ചെയ്തോ, കാരണം ഞാൻ ചാഞ്ഞ് കിടക്കുന്ന മരം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചാഞ്ഞ മരമാണ്. എൻ്റെ അഭിപ്രായങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കും.
അതിൻ്റെ മുകളിൽ എൻ്റെ തലയിൽ കയറിയിട്ട് ഇന്ന എന്ത് വേണേൽ നിങ്ങൾക്ക് പറയാം, പക്ഷെ ഇല്ലാത്ത കാര്യം പറയരുത് നിങ്ങൾ.
അത് കഴിഞ്ഞപ്പോഴാണ് സായി മനാഫിനെ പോയി കാണുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. മനാഫ് നല്ല മനുഷ്യനായതുകൊണ്ട് സായിയുടെ കുത്തിത്തിരിപ്പൊന്നും മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ മനസ്സിലായിട്ടും അത് മനസ്സിലാകാതെ അഭിനയിക്കുന്നതായിട്ടാണോ, എന്തായാലും അതൊന്നും പ്രകടിപ്പിക്കാതെ മനാഫ് ഇന്നലെ സായിയെ പുകഴ്ത്തിയ ഒരു വീഡിയോ ആയിരുന്നു. അത് മനാഫിന്റെ മഹത്വമാണ്, സായിയുടെ മഹത്വമല്ല, മനാഫിന്റെ മനസ്സിന്റെ വലിപ്പമാണ്.
ആരും സായിബായിനെ
ആ വേണ്ട, അത് വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോണ്ടത്.
എന്തുകൊണ്ട് അല്ല എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക- പറയാനുള്ള ഒരു ഇതുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കില്ലാത്തൊരു വിഷമം മറ്റുള്ളവർക്കും വേണ്ട. അതായത് നിങ്ങളൊന്ന് ചെ- അതെ
തെറ്റിദ്ധാരണ മനഃപൂർവ്വം ഉണ്ടാക്കി കൊടുക്കുകയാണ് ആൾക്കാരുടെ ഇടയ്ക്ക്.
ആ അതെ
അതാണ് അത് ഞാൻ എങ്ങനെ എനിക്ക് മനസ്സിലാവില്ല, ഇന്നങ്ങോട്ട് ഇല്ലാതാക്കണം തോന്നുന്നത്.
അങ്ങനെ.
വീണ്ടും രാത്രി സായി ഇരവാദമിറക്കുന്നു.
അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മളെ വന്നിട്ട് നിങ്ങൾ ചില ആളുകൾ ചില അജണ്ട വെച്ച് കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ, പിന്നെ ഞാൻ ലൈഫിൽ പഠിച്ചൊരു പാഠമുണ്ട്, ചില സ്ഥലങ്ങളിൽ നമ്മൾ ഭയങ്കര സെൽഫ് പ്രൊമോഷൻ നടത്തും. ഞാനതൊന്നും ചെയ്യാറില്ല. ആ സിറ്റ് ഭയങ്കര സിറ്റുവേഷനാണത്. ഈ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞ ബിഗ് ബോസിൽ അനുഭവിച്ചതിനേക്കാൾ വലിയ സിറ്റുവേഷനാണ് ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലൈഫിൽ അനുഭവിച്ചത്. ലിറ്ററലി ഞാൻ വീഴാൻ പോയതാണ്, ലിറ്ററലി ഇന്ന് വീഴാൻ പോയതാണ്. തീർന്നു, ഞാൻ കംപ്ലീറ്റ്ലി തീർന്നു. പക്ഷെ അവിടെ നിന്നെല്ലാം റെഡിയായി.
എനിക്ക് ഈ വിഷയത്തിൽ ഒരു തരത്തിലും സായിയെ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് കുളം തോണ്ടിയിട്ട് അവസാനം ഇതാ ഞാൻ പ്രശ്നങ്ങൾ പരിഹരിച്ചേ എന്നും പറഞ്ഞ് പെട്ടെന്നൊരു മിശിഹായി അവതരിപ്പിക്കും, ആ മിശിഹ ആയിട്ട് അവതരിക്കുന്നു, അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നതൊക്കെ മോശമാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതെനിക്ക് പറയണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇവിടെ മനാഫിൻ്റെ നന്മ ഒന്നുകൊണ്ട് മാത്രമാണ് പ്രശ്നങ്ങൾ തീർന്നത്. മനാഫ് പോയി അർജുൻ്റെ വീട്ടുകാരെ കണ്ട് ക്ഷമിച്ചതൊക്കെ മനാഫിൻ്റെ നന്മയാണ്. കാരണം ആ മനുഷ്യനെ വളഞ്ഞിട്ട് ആക്രമിക്കായിരുന്നു എല്ലാവരും. അർജുൻ്റെ ഫാമിലിയെ ആക്രമിച്ച കാര്യം മാത്രമേ നമ്മളിപ്പോൾ പറയുന്നുള്ളൂ. ഇരവാദം ഇറക്കുക എന്ന് വെച്ചാൽ എല്ലാവർക്കും പറ്റുമത്. മനാഫ് പറയാത്തത് കൊണ്ട് മനാഫിനെ ആക്രമിച്ചത് ഇല്ലാതാവുന്നൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായ വിഷയത്തിൽ സത്യസന്ധമായിട്ട് എന്താ? എനിക്ക് തെറ്റിപ്പോയതാണോ? നിങ്ങൾക്ക് വേറെ അഭിപ്രായമാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയണം. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. സായി ഈ വിഷയത്തിൽ ഇടപെട്ടത് പ്രശ്നപരിഹാരത്തിനായിട്ടായിരുന്നുവെങ്കിൽ ആദ്യ ദിനം തന്നെ മനാഫിനെ കണ്ട് സംസാരിച്ച് ഇന്നലെ ചെയ്ത കാര്യം ചെയ്യാമായിരുന്നല്ലോ. അപ്പൊ അത് ചെയ്തില്ല. അപ്പൊ സ്ഥിരം സായി പറയുന്നത് തന്നെയാണ് വിഷയം, അരി തന്നെയാണ് സായിയുടെ വിഷയം. സായി ഈ വിഷയം കയ്യിൽ വീണ് കിട്ടിയപ്പോൾ പ്രശ്നപരിഹാരത്തിനല്ല ശ്രമിച്ചത്, കണ്ടന്റ് ഉണ്ടാക്കി അത് വിറ്റു, ആവശ്യത്തിലേറെ വിറ്റു. ഒരു തെറ്റുമില്ല. യൂട്യൂബ് നടത്തുന്നു, കണ്ടന്റ് ഉണ്ടാക്കുന്നു, അരി വാങ്ങുന്നു ഒക്കെ വളരെ ശരിയാണ്, നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണ്, നല്ല കാര്യം. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര നന്മമരം ചമയുമ്പോഴാണ് നമ്മൾക്കിത് എടുത്തു പറയേണ്ടതും ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നതും. വേറെയും ചില മനുഷ്യരെയൊക്കെ ഓർമ്മിക്കാതെ ഈ ദിവസം കടന്നു പോകില്ല. മനാഫിനെതിരെ കലാപാഹ്വാന കുറ്റം ചുമത്തിയ പോലീസുകാർ ഈ നാട്ടിൽ ഇപ്പോഴും ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കലാപാഹ്വാനം നടത്തിയ ചിലരെ ഈ അവസരത്തിൽ പോലീസിന് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തമമായൊരു പണി കൂടി നമ്മൾ ചെയ്യാ ചെയ്യാനുണ്ട്. പോലീസ് കേസെടുക്കുമെന്ന് നമുക്കറിയണല്ലോ, നമുക്ക് ചിലരെ കാണിച്ചു കൊടുക്കാം.
അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം ആവറേജ് മദ്രസ അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത്
മനാഫ് ചെയ്തതും അതേപോലത്തെ തന്നെ ഒരു അവസരവാദം തന്നെയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ആ മനാഫ് ഇട്ട് എടുക്കുന്ന യൂട്യൂബ് ചാനലും ആ ചാനലിൽ ഇട്ടിരിക്കുന്ന പേര് തന്നെ മനാഫിന്റെ മനാഫ് ലോറി ഉടമാന്നോ സംതിങ് അങ്ങനെ എന്താ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേരൊക്കെ കേൾക്കുന്നത്. അപ്പൊ ആ പേര് കൊടുത്താലേ അവിടെ അത് ആ ബിസിനസ് വളരുള്ളൂ എന്നുള്ളത് അവന് നന്നായിട്ട് അറിയാം.
പിന്നെ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ നരേന്ദ്രമോദിന് ഇടാൻ പറ്റുമോ?
ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു കാര്യവുമില്ല. കാരണം മനാഫ് വിചാരിച്ച പോലെ യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കുറേ പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനൽ അങ്ങ്
ഇതാണ് ഞാൻ പോലീസിനോട് പറയുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ കലാപാഹ്വാനം ഉണ്ടായി, ഇങ്ങനെ മുസ്ലിം ഹിന്ദു എന്ന് വേർതിരിക്കുന്നത് ഞങ്ങൾ ആരുമില്ല, നമ്മളാരുമില്ല. മുസ്ലിം ഹിന്ദു വേർതിരിക്കുന്നത് ഈ പച്ച ചാണകങ്ങളാണ്.
എന്താ കേരള പോലീസെ, ഇവർക്കെതിരെയൊക്കെ കലാപാഹ്വാന കുറ്റം ചുമത്തി കേസെടുക്കാൻ നിങ്ങൾക്ക് കഴിയോ? അതോ അത് മനാഫിന് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ചൊരു വകുപ്പാണോ? അപ്പൊ താൽക്കാലികമായിട്ട് എല്ലാ പ്രശ്നങ്ങളും ഇവിടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, സന്തോഷം. മനാഫ് ഇനിയെങ്കിലും നന്മ കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഈ നാട്ടിൽ ഇത്രയും നന്മയൊന്നും ആളുകൾ താങ്ങില്ല. ഇത്രയും നന്മ കാണിക്കുന്ന ആളുകളെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതികളും കുറ്റവാളികളുമായിട്ടും ചീത്ത ദുരുദ്ദേശമുള്ളവരുമായിട്ട് നാട്ടുകാർ കാണും. അതുകൊണ്ട് നന്മ ലേശം കുറയ്ക്കുന്നത് മനാഫിന് നല്ലതായിരിക്കും. പാത്രം അറിഞ്ഞ് വിളമ്പണം എന്ന് നമ്മൾ പറയാറില്ലേ? അല്ലാതെ ഉള്ളിൽ ഇഷ്ടംപോലെ നന്മ ഉണ്ടെന്ന് കരുതി അങ്ങ് വാരി വെതറിയാൽ ഇത് ആവശ്യമില്ലാത്തവർക്കൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടും, അവർക്ക് ഇത്രയും നന്മയൊന്നും ആവശ്യമില്ല, എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് മനാഫ് നന്മ ലേശം കുറയ്ക്കുന്നത് മനാഫിൻ്റെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. വീഡിയോ തുടങ്ങിയത് നമ്മൾ ടി പി ഷമീറിൻ്റെ പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അതൊന്ന് മുഴുവൻ കേട്ടുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ടി പി ഷമീർ എഴുതുന്നു, മനാഫ് എന്ന അറബി പദത്തിന് ഉയർത്തപ്പെട്ടവൻ എന്നാണ് അർത്ഥം. ഗംഗാവലി പുഴയിൽ നിന്നും അർജുന്റെ മൃതദേഹം എഴുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തുമ്പോൾ ഇക്കണ്ട ദിവസമത്രയും നിതാന്ത ജാഗ്രതയോടെ അവനു വേണ്ടി നിലയുറപ്പിച്ച അയാൾ സൗഹൃദത്തിന്റെ അപാരമായ തെളിച്ചത്തെ ഈ ലോകത്തിനു മുന്നിൽ ഉയർത്തുകയാണ്. അങ്ങനെ ഗംഗാവലി പുഴയ്ക്ക് അവനെ വിട്ടുകൊടുത്തു പോരാൻ എനിക്ക് മനസ്സില്ലെന്നും അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചെന്നും പറഞ്ഞു വെക്കുമ്പോൾ ആ വാക്കുകൾക്കൊപ്പം മുതിരുന്ന കണ്ണുനീർ അർജുൻ എന്തുമാത്രം നല്ലൊരു സുഹൃത്തായിരുന്നിരിക്കണമെന്ന് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ മനാഫ് അർജുൻ എന്ന് തിരയുമ്പോൾ വന്നു കയറുന്ന വീഡിയോകളും വാർത്തകളും ഏറെയും മനാഫിനെ ക്രൂശിക്കുന്നതോ അധിക്ഷേപിക്കുന്നതോ ആക്ഷേപിക്കുന്നതോ ഒക്കെ ആയിരുന്നു. അർജുന് വേണ്ടിയല്ല, വണ്ടിക്ക് വേണ്ടിയോ അതിലൊളിപ്പിച്ച മറ്റെന്തിനോ വേണ്ടിയാണ് അയാൾ അവിടെ നിൽക്കുന്നതെന്നും അയാളുടെ താല്പര്യങ്ങൾ മറ്റെന്തൊക്കെയോ ആണെന്നും ഭരണകൂടത്തെ നിരന്തരം അസ്വസ്ഥമാക്കിയതിന്റെ പേരിൽ അയാൾക്കെതിരെ എഴുതി വെച്ച വാക്കുകൾ. പ്രപഞ്ചത്തോട് നീ ചൊരിഞ്ഞ കരുണയാണ് നിന്റെ സ്നേഹിതരായി വരിക എന്ന് മുൻപ് എവിടെയോ വായിച്ചിട്ടുണ്ട്. മുപ്പത് വയസ്സിനുള്ളിൽ മനാഫിനെ പോലെ ഒരു മനുഷ്യനെ സുഹൃത്തായി സമ്പാദിച്ച സൃഷ്ടിച്ച അർജുൻ എന്തുമാത്രം കരുണയുള്ള ഒരു മനുഷ്യനായിരുന്നിരിക്കണം. ആദരാഞ്ജലികൾ പ്രിയപ്പെട്ട അർജുൻ, നന്ദി പ്രിയപ്പെട്ട മനാഫ്. അപാരമായ സൗഹൃദം കൊണ്ട്, സമാനതകളില്ലാത്ത സ്നേഹം കൊണ്ട് ഈ നാടിൻ്റെ സാഹോദര്യത്തെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തിയതിന് എന്നാണ് ഷമീർ എഴുതുന്നത്. എല്ലാ നന്മകളോടും മുള്ളുമുരുക്ക് കാഞ്ഞിരക്കുറ്റിയോടും ക്ഷമിക്കുക വഴി തന്നെയാണ് മനാഫ് ശരിക്കും ഉയർത്തപ്പെട്ടവനായത് എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വന്ന്. നമ്മളെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കുമ്പോഴല്ല നമ്മൾ ഉയർത്തപ്പെട്ടവനാകുന്നത് നമ്മളെ ഉപദ്രവിച്ചവരെയും നമുക്ക് എട്ടിൻ്റെ പണി തന്നവരെയും കൂടെ സ്നേഹിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ഉയർത്തപ്പെട്ടവനാകുന്നത്. ആ അർത്ഥത്തിൽ മനാഫ് ശരിക്കും ഉയർത്തപ്പെട്ടവനായ ഒരു ദിവസമായിട്ട് ഈ ദിവസത്തെ നമുക്ക് മാർക്ക് ചെയ്യാം.